ഹായ്, ഇന്നേ നമ്മുടെ കർക്കിടക മാസത്തിലെ മരുന്ന് കഞ്ഞി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മൾ അതിനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പൊ നല്ല മഴയാണ് കേട്ടോ, അതേ കണ്ടില്ലേ, നല്ലോണം ഇതേ മഴ പെയ്യുന്നുണ്ട് കണ്ടോ. അപ്പൊ നമുക്ക് മരുന്ന് കഞ്ഞിയുടെ എന്താണെന്ന് നോക്കിയാലോ എങ്ങനെയാണെന്ന്. അപ്പൊ ദേ ഞാനിത് ഇവിടെ ഒരു ബൗള്, അത് ഏകദേശം ഒരു 150 ഗ്രാമാണ് കേട്ടോ അതിന്റെ അളവ്. അപ്പൊ 2 പേർക്കാണ്, ഞങ്ങൾ 2 പേരാണ് വീട്ടിലുള്ളത്. അപ്പൊ 2 പേർക്ക് കഴിക്കാനുള്ളതാണ്. അപ്പൊ 150 ഗ്രാം ഞവര അരിയാണ്. അപ്പൊ ഞവര അരി ഇപ്പൊ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്. ഇനി അത് അവൈലബിൾ അല്ല എന്ന് വെച്ചാൽ ഉണക്കല്ലരിയോ അല്ലെങ്കിൽ നോർമൽ കുത്തരി ഉപയോഗിക്കാം. പക്ഷെ ഏറ്റവും ഗുണം ഇതിനാണ്, ഞവരരിയാണ് മരുന്ന് കഞ്ഞിക്ക് ഉപയോഗിക്കുക. അത് ഒരു 150 ഗ്രാം എടുത്തിട്ടുണ്ട്. അപ്പൊ അത് നമുക്കൊന്ന് കുതിർത്തിയെടുക്കണം. ഞാൻ ഒരു പാത്രത്തിലേക്ക് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞവരരി എത്ര എടുക്കണേ അതിന്റെ പകുതി നിങ്ങൾക്ക് ചെറുപയറാണോ അവൈലബിള്, മുതിരയാണോ, ഏതാണ് നിങ്ങൾക്ക് താല്പര്യം ഇഷ്ടം. പക്ഷെ മുതിരയ്ക്ക് എന്ന് വെച്ചാൽ മുതിര ചൂടാണ്, ഇപ്പൊ തണുപ്പ് സമയമാണ്. അപ്പൊ ചൂട് ആയതുകൊണ്ട് നല്ല ഗുണമുള്ള സംഭവമാണ് മുതിര ചേർക്കാം. പിന്നെ ഒരു 7 ദിവസമെങ്കിലും കഴിക്കണം. അപ്പൊ മാറി മാറിയിട്ട് മുതിരയും ചെറുപയറും അങ്ങനെ മാറി മാറിയിട്ട് നമുക്ക് എടുക്കാം. അപ്പൊ ഇത് ഞവരയുടെ പകുതി മുതിര, ചെറുപയറാണെങ്കിലും അത് തന്നെ പകുതി എടുക്കുക. പിന്നെ അതിന്റെ പകുതി ഉലുവ. അപ്പൊ ഇത് മൂന്നും കൂടി നമുക്ക് ഓവർനൈറ്റ് കുതിർത്തി, കാലത്ത് കഴിക്കണവരാണെങ്കിൽ ഓവർനൈറ്റ് കുതിർത്തി വെക്കണം. അല്ല വൈകുന്നേരമാണ് കഴിക്കണേ വെച്ചാൽ കാലത്ത് കുതിർത്തി ഒരു 8 മണി 8:30 ആയിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് കുതിർത്തി വെച്ച് നമ്മൾ വൈകുന്നേരം ഒരു 6:30-ക്ക് മുന്നേ, 6:30 7 മണിക്ക് മുന്നേ ഇത് ഉണ്ടാക്കി കഴിക്കണം. എന്താ വെച്ചാൽ ഇത് ദഹനം പതുക്കെയാണ്, ദഹിക്കാൻ ടൈം എടുക്കും. അതുകൊണ്ട് നേരത്തെ കഴിച്ച് നമ്മൾ കിടക്കാറാകുമ്പോഴേക്കും ഒരു ഇതാവണം. അപ്പൊ നേരത്തെ കഴിക്കണം. അപ്പൊ നമ്മളിത് കുതിർത്തി വെള്ളത്തിൽ ആദ്യം തന്നെ നന്നായി കഴുകി എടുത്തിട്ട് കുതിർത്തി എടുക്കണം. ഞാനിത് ഇവിടെ വെള്ളമൊഴിച്ച് അതിനൊന്ന് കഴുകിയെടുക്കാം. നമ്മളിത് വെള്ളം ഒഴിച്ചിടുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് നമുക്ക് കിറ്റ് വാങ്ങുകയാണെങ്കിൽ ആ മരുന്ന് കൂട്ട് അതിന്റെ കൂടെ കിട്ടും. ഞാനിപ്പോ കിറ്റിലല്ല, നമ്മള് പച്ചമരുന്ന്, നമ്മുടെ മുക്കുറ്റി, ചെറുള അല്ലെങ്കിൽ കറുക, ഓരോ ദിവസവും ഓരോ മരുന്ന് ചേർക്കാം. അപ്പൊ ദശപുഷ്പങ്ങളാണ് ഇതിൽ മരുന്നായിട്ട് ചേർക്കേണ്ടത്. അപ്പൊ ഏതാണ് നമുക്ക് അവൈലബിൾ അതെടുത്ത് അരച്ച് ചേർക്കണം. അപ്പൊ അത് ഇനി ഇത് കുതിർന്നു വന്നിട്ട് ബാക്കി നമുക്ക് കാണാം. അപ്പൊ നമ്മുടെ കാലത്ത് ഇതേ കുതിർത്താൻ വെച്ച ഞവരരിയും ഉലുവയും മുതിരയും കുതിർന്ന് നല്ലോണം കുതിർന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ചാ, ദേ ഇവിടെ കുറുന്തോട്ടി വേരാണ് ഞാൻ എടുത്തേക്കണേ. കുറുന്തോട്ടി വേര് അറിയാലോ എല്ലാവർക്കും, ഞരമ്പുകൾക്കൊക്കെ ഭയങ്കര നല്ലതാണ്. അപ്പൊ ഇതാദ്യം ഒരു 3 കുറുന്തോട്ടിയുടെ ഈ വട്ടക്കുറുന്തോട്ടി ഇതേ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് ഞാൻ. ഇതാണ് സംഭവം. അപ്പൊ ഇതിന്റെ വേര് മാത്രമേ എടുക്കുള്ളൂ കേട്ടോ. നമ്മള് വേരെടുത്തിട്ട് കഴുകി, നന്നായി കഴുകി ചെളിയൊക്കെ കളഞ്ഞ് അതിനെ ചതച്ചെടുത്തിട്ടുള്ളതാണ്. ഇതിനെ ഒന്ന് നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ തിളപ്പിക്കണം. എന്നിട്ട് ആ വെള്ളം അരിച്ചെടുത്തിട്ട് അതിലേക്കാണ് ഞാൻ അരി വേവിക്കുന്നത് കേട്ടോ. ഞാൻ അതേപോലെ 1 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനൊന്ന് ഓണാക്കാം. ഇതൊന്ന് നന്നായി തിളച്ച് വരട്ടെ. എന്നിട്ട് ആ വെള്ളം അരിച്ചെടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഇത് വേവിക്കാൻ ഇടാം. ആദ്യം ഇത് തിളച്ച് വരട്ടെ. അപ്പൊ നമ്മളിവിടെ പച്ചമരുന്നായിട്ട് എടുത്തേക്കണത് ഇതേ മറ്റേ ദശപുഷ്പത്തിലെ മുക്കുറ്റി, പിന്നെ ചെറുള ഒരു കട എടുത്തിട്ടുണ്ട്. ഒരുപാട് എടുത്താൽ ചൊവ നമുക്ക് പറ്റില്ല കേട്ടോ, വല്ലാണ്ട് കുറെ എടുക്കേണ്ട ആവശ്യമില്ല. ഒരു കട ചെറുള എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ദശപുഷ്പമല്ല, ഇത് നമ്മുടെ കിഴാർനെല്ലിയാണ്. ഇതും ഏത് ഔഷധവും ചേർക്കാം. മെയിനായിട്ട് ദശപുഷ്പമാണ്. പക്ഷെ ഔഷധ ഗുണമുള്ള ഏത് സസ്യവും നമുക്ക് നോക്കി നല്ല രീതിയിൽ പറിച്ചെടുക്കണം എന്ന് മാത്രം തെറ്റാതെ. ഇത് കീഴാർനെല്ലിയാണ്, ലിവറിനൊക്കെ ബെസ്റ്റാണ്. അപ്പൊ അതെടുത്തിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ കറുക. ഇതിനെ നമുക്ക് ഇനി കുറച്ച് ഒരു നുള്ളു ജീരകവും ഉപ്പ് കല്ലുപ്പും കൂടി ചേർത്തിട്ട് നന്നായി അരച്ച് പിഴിഞ്ഞെടുക്കണം. അപ്പൊ നമുക്ക് ദേ ഇവിടെ കല്ലില് ജീരകവും ഉപ്പും കൂടി ചേർത്ത് അരക്കണ അതിന്റെ വീര്യം കൂടാനും പിന്നെ എന്തെങ്കിലും ഒരു ചെറിയ ചൊവയൊക്കെ ഉണ്ടെങ്കിൽ അത് പോവാനുമാണ് കേട്ടോ. അപ്പൊ കല്ലുപ്പും കൂടി ചേർത്തിട്ട് ദേ ഒരു ലേശം കല്ലുപ്പും കൂടി ചേർത്തിട്ട് നമുക്കിത് അരച്ചെടുക്കാം. അരച്ച് പിഴിഞ്ഞ് അതിന്റെ നീരെടുക്കണം. ഒക്കെ നന്നായി കഴുകി എടുത്തിട്ടുള്ള കേട്ടോ, വേരോട് കൂടി സമൂലാണ് എടുക്കണ്ടേ. ഇത് നമുക്കത് അതിന്റെ ജ്യൂസ് ഫുള്ളായിട്ട് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഇത് വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഉണ്ടോ? ആ പിന്നെ നമ്മളിതിൽ ചേർക്കുന്നത് ഇതേ നാളികേരപ്പാലാണ്. ഇത് വെന്ത് ആ അരിച്ചെടുത്തിട്ട് അത് ആ വെള്ളത്തിൽ അത് വേവിച്ചിട്ട് അത് നന്നായി വെന്ത് വരുമ്പോൾ തേങ്ങാപ്പാൽ, പിന്നെ ഇത് ചുക്കും ജീരകവും മറ്റേ തിപ്പലിയും കൂടി പൊടിച്ചിട്ടില്ല കേട്ടോ. ഇതിനെ തൃക്കടു ചൂർണം എന്നാണ് ആയുർവേദത്തിൽ പറയുക. ഇത് ചേർക്കണം നമുക്ക്. അപ്പൊ ഇത് അരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇതും കൂടി ചേർത്തിട്ട് വേവിക്കും. എന്നിട്ട് ലാസ്റ്റിൽ നാളികേരപ്പാൽ ഒഴിക്കും. നാളികേരപ്പാൽ ഒഴിച്ച് ഒന്ന് തള വരണേക്കാൻ മുന്നേ നമ്മൾ ഈ എടുത്തു വെച്ചേക്കണ ഇത് ഒഴിച്ച് തിളപ്പിക്കാൻ പാടില്ല, എന്താ വെച്ചാൽ മരുന്നിന്റെ ഗുണം പോവും. അപ്പൊ ലാസ്റ്റിലെ നമ്മളത് ഒഴിക്കുള്ളൂ. എന്നിട്ട് ഏറ്റവും ലാസ്റ്റില് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഉള്ളി, ചെറിയുള്ളി മൂപ്പിച്ച ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ നെയ്യിൽ കുറച്ച് ചെറിയുള്ളി മൂപ്പിച്ച് ചേർക്കാം. അപ്പൊ കുറച്ചും കൂടി നല്ല ടേസ്റ്റാണ്. അപ്പൊ അങ്ങനെ അത്രേ ഉള്ളൂ ഇത് മരുന്നിന്റെ കൂട്ട്. അപ്പൊ ഇത് ഇനി നമുക്ക് ബാക്കി പ്രോസസ്സ് ഇതിപ്പോ ഓരോന്നോരോന്നായിട്ട് ചെയ്യാം.
നമ്മുടെ കുറുന്തോട്ടിയൊക്കെ നന്നായി തിളച്ച് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ തൃക്കട ചോറിന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ അത് അരിച്ചെടുക്കുമ്പോൾ അതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം അരിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് അതിൻ്റെ സത്ത് മാത്രമായിട്ട് നമുക്ക് കിട്ടും. പിന്നെ ഒരു നുള്ളു മഞ്ഞപ്പൊടി, ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇനി ഇതിനെ അരിച്ചെടുക്കാം നമുക്ക് നന്നായി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ. നമുക്കിതൊന്ന് ഇനി ഒന്ന് അരിച്ചിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ അരി വേവിക്കാൻ വെക്കാം. ചൂടേ ഇല്ല. അപ്പോൾ ഈ വെള്ളം ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേ കലത്തിൽ തന്നെ നമ്മൾ വേവിക്കണേ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ഈ വെള്ളത്തോട് കൂടി തന്നെ ഞാൻ ചേർക്കണേ കേട്ടോ. ഉരുക്കി വെച്ച വെള്ളം അല്ല, മറ്റേ കുതിർത്താൻ വെച്ച വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി വേവണം കേട്ടോ. ഇവിടെ ഇരുന്ന് നന്നായി വേവട്ടെ. അപ്പം നമ്മുടെ അതേ കഞ്ഞിയൊക്കെ ഇതേ വെന്ത് ഇതായിട്ടുണ്ട് കേട്ടോ, കണ്ടോ. ഇത് നമുക്ക് വിറകടുപ്പിലാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ വേവിക്കാൻ. അപ്പം നമുക്കിപ്പോൾ ഈ ടൗണിലൊക്കെ താമസിക്കണവർക്ക് അത് അസൗകര്യമായിരിക്കും. അപ്പം നമ്മൾ ഒന്നാലോ കുക്കറിൽ വേവിച്ചെടുക്കുക, അല്ലാച്ച കലത്തിൽ ഇങ്ങനെ ഗ്യാസിൽ ഡയറക്റ്റ് ഇങ്ങനെ വേവിച്ചെടുക്കുക. ഏതായാലും കുഴപ്പമില്ല. കുക്കറിൽ വേവിക്കുമ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് നമുക്ക് ഉടഞ്ഞു കിട്ടും. ഇതിപ്പോൾ കലത്തിലാവുകൊണ്ട് കണ്ടോ വെന്തുണ്ട്, എന്നാലും നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി നാളികേരപ്പാൽ ചേർത്ത് കൊടുക്കാം. ഒന്ന് തള വരുമ്പോൾ മരുന്ന് മറ്റേ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള മരുന്നിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഈ ഔഷധത്തിൻ്റെ നീരൊഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ഔഷധക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനെ വാങ്ങാം. ഇത് ഔഷധം ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അധികം അതിനെ വേവിക്കാൻ പാടില്ല. ഇനി നമുക്ക് ഉള്ളി മൂപ്പിക്കണം. അപ്പോൾ ഉപ്പ് ചിലർ ഇതിൽ ഉപ്പിടാണ്ട് കുടിക്കും. നമുക്ക് എന്താ ഇന്ദുപ്പ് ഉണ്ടെങ്കിൽ ഇന്ദുപ്പ് ഇടാം, നോർമൽ സാൾട്ടും ഉപയോഗിക്കാം. ഇന്ദുപ്പാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്, കുറച്ച് മെഡിസിനൽ ഇതാണ്. അപ്പോൾ വേണമെങ്കിൽ ചേർത്തിട്ടുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം. ഓൾറെഡി ഇതിൽ നമ്മൾ കുറച്ച് കല്ലുപ്പ് ചേർത്ത് അരച്ച കാരണം ഉപ്പിന്റെ അംശം ഉണ്ടാവും. നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ഉള്ളി മൂപ്പിക്കാം. ഉള്ളി ഇതേ മൂത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ ഔഷധക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ കർക്കിടക ഔഷധക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കർക്കിടകത്തിൽ ഇത് കഴിക്കുക. ഒരു കൊല്ലത്തെ ഔഷധമാണ് കർക്കിടകത്തിൽ കഴിക്കുന്നത്. നമുക്ക് ഫലം കിട്ടുക ഒരു കൊല്ലത്തെ ഔഷധത്തിന്റെ ഫലമാണ്. അപ്പൊ ആരോഗ്യവും ആ ഒരു കൊല്ലത്തേക്ക് നല്ല രീതിയിൽ ആവും. പിന്നെ ഈ പച്ചമരുന്ന് നമ്മുടെ വീട്ടിൽ പറിച്ചെടുത്ത് ചെയ്യാൻ സൗകര്യമില്ലാത്തവർക്ക് ദശമൂലം എന്ന് പറഞ്ഞിട്ട് നമുക്ക് മരുന്ന് കടയിലൊക്കെ കിട്ടും. അത് വാങ്ങിയിട്ട് ഒന്നോ രണ്ടോ ടീസ്പൂൺ എടുത്തിട്ട് ഇതുപോലെ ഉപ്പും ജീരകവും കൂടി അരച്ചിട്ട് കിഴി കെട്ടി ആ വെള്ളത്തിലിട്ട് വേവിച്ച് അങ്ങനെ എടുക്കാം. അല്ലാന്ന് വെച്ചാൽ നമുക്ക് എല്ലാ ബ്രാൻഡിന്റെയും ആയുർവേദ ബ്രാൻഡിന്റെ ഇപ്പൊ മറ്റേ കർക്കിടക കിറ്റ് വരുന്നുണ്ട്, മറ്റേ മരുന്ന് കഞ്ഞിയുടെ, അത് വാങ്ങിയിട്ട് ചെയ്യാം. അപ്പൊ എല്ലാവർക്കും ഇപ്പൊ ഈ കേരളത്തിൽ നിന്ന് പുറത്തുള്ളവർക്ക് ഇപ്പൊ ഈ പറിച്ചിട്ട് ചെയ്യുന്ന പരിപാടിയൊന്നും നടക്കില്ല, നമുക്ക് സൗകര്യമില്ല. അപ്പൊ അങ്ങനെ ചെയ്യാം, എങ്ങനെയായാലും കുഴപ്പമില്ല. പക്ഷെ ഈ മരുന്ന് പൊടി വാങ്ങുമ്പോ എന്താ വെച്ചാൽ കിറ്റ് വാങ്ങുമ്പോ ആ പൊടി എക്സ്ട്രാ അവർ തരുന്നുണ്ട്. അപ്പൊ നമ്മൾ വളരെ ഒരു 2 സ്പൂണോ 3 ടീസ്പൂണോ ചേർത്താൽ മതി. ആദ്യം വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളത്തിലേക്ക് പിന്നെ അരിയിട്ടിട്ട് വേവിക്കുക. ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ അവർ പറയുന്ന കണക്ക് കുറച്ച് കൂടുതൽ, നമുക്ക് അതിന്റെ ടേസ്റ്റ് അത്ര പറ്റില്ല. എന്ന് വെച്ചാൽ നമ്മൾ വാങ്ങി ചെയ്യാറുണ്ട് അതും. അപ്പൊ ആ ടേസ്റ്റ് ഒരുപാട് ഇടുമ്പോ മരുന്നിന്റെ ടേസ്റ്റ് നമുക്ക് ചിലപ്പോ ഒരുപാട് കുത്തു വരും. അപ്പൊ കുറച്ചിട്ടിട്ട് ചെയ്യുക. അത് എപ്പോഴും ഇത് കഴിക്കണം, നല്ലതാണ് കർക്കിടകത്തിലെ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ.